മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതും സുരേഷ് ഗോപിയുടെ മിന്നും വിജയവും കേരളത്തിൽ മുഴുവനുള്ള BJP പ്രവർത്തകർ ആഘോഷമാക്കി മാറ്റി. എന്നാൽ പാട്ടും ഡാൻസും മധുരവുമല്ലാതെ തന്റെ സന്തോഷം മറ്റൊരു രീതിയിൽ പങ്കുവയ്ക്കുകയാണ് തൃശൂർ Chavakkad സ്വദേശിയായ ബിജു ദ്വാരക. ഇതിനായി തന്റെ ഓട്ടോറിക്ഷയിൽ ഒരു ദിവസം മുഴുവൻ സൗജന്യ യാത്രയാണ് ഇദ്ദേഹം ജനങ്ങൾക്കായി ഒരുക്കിയത്. ഇന്ന് ആർക്ക് വേണമെങ്കിലും നളിനി എന്ന ബിജു ദ്വാരകയുടെ ഓട്ടോറിക്ഷയിൽ യഥേഷ്ടം സഞ്ചരിക്കാം.
നരേന്ദ്രമോദിജി മൂന്നാമതും അധികാരത്തിൽ വന്നതിൻ്റെ ഇതിലാണ് നമ്മൾ ആഹ്ലാദത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാവർക്കും ഫ്രീ ആയിട്ട്, എവിടേക്കാണെന്നൊന്നുമില്ല, എവിടേക്ക് വാടക വിളിച്ചു കഴിഞ്ഞാലും ഫ്രീ ആയിട്ട് നമ്മൾ വാടക ഓടാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്.
Chavakkad മുനിസിപ്പൽ മുൻ പ്രസിഡന്റ് കൂടിയാണ് ബിജു ദ്വാരക. തന്റെ ഓട്ടോറിക്ഷ പാർട്ടി കൊടികൾ കൊണ്ടും റിബണുകൾ കൊണ്ടും അലങ്കരിച്ച് സൗജന്യ യാത്ര എന്ന ഓഫറുമായി സ്റ്റാൻഡിലെത്തിയ ഈ തൊഴിലാളി മറ്റുള്ള ഓട്ടോക്കാർക്കും കൗതുകമായിരുന്നു. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.